ഹലോ, അപ്പോൾ ഒത്തിരി നാളായി ഇങ്ങനെ ഒരു ലോങ് വീഡിയോസ് ഇട്ടിട്ട്. വേറൊന്നും കണ്ടല്ല, എങ്ങും പോകുന്ന അങ്ങനെ എടുക്കുന്നൊന്നുമില്ല വീഡിയോസ്, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചു. ആദ്യം നോക്കിയേ, ഞങ്ങളൊരു സ്ഥലം വരെ പോകാൻ ഇറങ്ങിയതാണ്. ഇറങ്ങി വണ്ടിയൊക്കെ കയറ്റി കഴിഞ്ഞപ്പോഴാണ് പുള്ളി നോക്കുമ്പോൾ പേരയിലൊരു പേരയ്ക്ക നിൽക്കുന്നത്. എന്നാൽ ഇത് പറിച്ചിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞിട്ട് അതേ വലിഞ്ഞു കയറിയതാണ്. നന്നായിട്ട് തെന്നുന്നുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയാണോ പറയുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. ഒന്ന് ഇറങ്ങി വരാൻ പറഞ്ഞ് എത്ര നേരം വിളിച്ചിട്ടാണോ ആ പേരയ്ക്കയും കൊണ്ട് തന്നെ പുള്ളി വന്നേ. വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ ഇവിടെ മണർകാട് പള്ളിയുടെ അടുത്ത് മണർകാട് carnival എന്ന് പറഞ്ഞൊരു പരിപാടി വന്നു. അപ്പോൾ എന്നാൽ പിള്ളേരെയും കൊണ്ടൊന്ന് പോകാമല്ലോ എന്ന് വെച്ച് ഇറങ്ങിയതാണ്. ജസ്റ്റ് പോയി ഒന്ന് കാണിക്കാം, പിള്ളേരെയും കൊണ്ട് പോയാൽ തന്നെ നല്ലൊരു ചിലവും പരിപാടിയൊക്കെയാണ്. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് പുള്ളി ഇതേ പേരയുടെ മണ്ടയിൽ കയറിയത്. നന്നായിട്ടൊന്ന് തെന്നിയെന്ന് തോന്നുന്നു കേട്ടോ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അങ്ങനെ ആ പേരയ്ക്കൊക്കെ പറിച്ചുകൊണ്ടാണ് വന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാനായിട്ട് തുടങ്ങി. വലിയ പരിപാടിയൊന്നും അല്ല, നമ്മുടെ ഈ കോട്ടയംകാർക്ക് അങ്ങനെ വലുതായിട്ടൊന്നും ഇറങ്ങാനോ കറങ്ങാനോ ഉള്ള സ്പേസൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ വരുന്ന പരിപാടികൾക്കൊക്കെയാണ് സത്യം പറഞ്ഞ ആൾക്കാർ പോകുന്നത്. ഇതിന് മാത്രം ജനങ്ങൾ ഈ കോട്ടയത്തുണ്ടോയെന്ന് പോലും ഇങ്ങനെ വരുന്ന പരിപാടി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ അങ്ങനെ ആർക്കും പോകാൻ പറ്റിയ സ്ഥലങ്ങളൊന്നുമില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അങ്ങനെ അപ്പം ഞങ്ങൾ പള്ളിയുടെ അവിടെ ചെന്നു. പള്ളിയുടെ അടുത്തെ ലൈറ്റ് സെറ്റിങ്സും പിന്നെന്തോ പള്ളിക്കകത്ത് പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ പുറകിലായിട്ടാണ് പരിപാടികളൊക്കെ നടക്കുന്നത്.
അപ്പം നമ്മൾ
എന്താ ഫുഡിന്റെയൊക്കെ അത് ഏതാണ്ട് 5 ദിവസം എങ്ങാണ്ടേ ഉള്ളായിരുന്നു.
അപ്പം നമ്മൾ.
പിന്നെ ഫുഡ് താല്പര്യമുള്ളവർക്കൊക്കെ കയറി തിന്നാം. അങ്ങനത്തെ ഈ ഐസ്ക്രീമോ പിന്നെ എന്തൊക്കെയോ ഷവർമ്മ പോലത്തെ സംഭവങ്ങളുമൊക്കെയാണ്. ഞങ്ങൾ ഏതാണ്ട് ആ സെക്ഷനിലോട്ട് അങ്ങനെ പോയൊന്നുമില്ല. വെളിയിൽ നിന്ന് അങ്ങനെ ഫുഡ് അങ്ങനെ മേടിച്ച് കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ, ഈ മരണക്കിണറും പിള്ളേർക്കുള്ളതൊക്കെ. അത് ഈ മരണക്കിണറിന് വേണ്ടി ടിക്കറ്റ് വരെ എടുക്കാൻ പോയി പുള്ളി വിളിച്ചു, ഞാൻ ചെന്നില്ല. എനിക്ക് പേടിയാണ് കേട്ടോ, ഇമ്മാതിരി സാധനങ്ങളോടൊക്കെ എനിക്ക് പേടിയാണ്. ഇതൊക്കെ പിന്നെ പിള്ളേരെ അതൊക്കെ ഒന്ന് കാണിച്ചു. ചിലതിലൊക്കെ കയറി, ഭയങ്കര പേടിയാണ് പിള്ളേർക്കും എന്നെപ്പോലെ തന്നെയാണ്. അതുകൊണ്ട് ഒത്തിരി നേരമൊന്നും നിന്നില്ല, ഇതൊക്കെ കണ്ടു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.